ഏത് കാര്യങ്ങളെടുത്താലും ഇതിന്റെ തലപ്പത്തിരിക്കുന്നവരെല്ലാം ഇതിന്റെ വരുമാനം കൊണ്ട് സുഖിച്ച് ജീവിക്കുന്നവരായിരിക്കും കേട്ടോ. പള്ളിക്കാരായാലും അമ്പലക്കാരൊക്കെ ആയാലും അതെ, ഇതിന്റെ തലപ്പത്തിരിക്കുന്നവർ ഈ വരുമാനം കൊണ്ട് അധ്വാനിക്കാതെയൊക്കെ സുഖിച്ച് ജീവിക്കുന്നവരായിരിക്കും. പക്ഷെ ഇവർക്കും ഈ പറഞ്ഞ ഡോക്ടർ ഉണ്ണി ദാമോദര സ്വാമിക്കും കുടുംബത്തിനും എല്ലാം വ്യക്തമായിട്ട് ഈ പറഞ്ഞ പണത്തിനോട് ആർത്തിയുണ്ട്, അധികാരത്തിനോട് ആർത്തിയുണ്ട്, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നുമുണ്ട്. അതിനും കൂടെയാണ് കേട്ടോ ഈ ഡയാലിസിസ് സെന്റർ തുടങ്ങുവാനായിട്ട് പോകുന്നത്. പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? Peringottukara Devasthanam വീഡിയോയുടെ നാലാമത്തെ പാർട്ടാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇതിനു മുമ്പുള്ള ഭാഗങ്ങളുടെ Playlist ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടിട്ട് ഈ വീഡിയോ കാണുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഒന്നാമത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് Peringottukara ദേവസ്ഥാനത്തുണ്ടായതുപോലെ ഒരു മോശം അനുഭവം എനിക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെ ഒരു മറുകിന്റെ കാര്യമൊക്കെ പറഞ്ഞ് ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് യഥാർത്ഥത്തിൽ നടന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് മോശം കമന്റുകളും കാര്യങ്ങളൊക്കെ ആ വീഡിയോയ്ക്ക് വന്നായിരുന്നു. എന്നാലും ഒരുപാട് ആളുകൾ കണ്ടൊരു വീഡിയോ ആണ്. എല്ലാവരോടും പ്രത്യേകം thanks പറയുന്നു. അപ്പോൾ അതൊന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്യുവാനായിട്ട്, ഇതുപോലെ മോശം കമന്റുകൾ വന്നതുകൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യുവാനായിട്ടാണ് ഞാൻ രണ്ടാമത്തെ വീഡിയോ ചെയ്തത് കേട്ടോ. മൂന്നാമത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് ശരിക്കും ഒരു കുട്ടിച്ചാത്തൻ ഭക്തന് എങ്ങനെയാണ് അനുഗ്രഹങ്ങൾ കിട്ടുന്നത് എന്നൊക്കെയാണ്. അതായത് അനുഗ്രഹങ്ങൾ കിട്ടും, നമ്മൾ ആരാധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനുഗ്രഹങ്ങൾ കിട്ടും. വിശ്വസിച്ച് ആരാധിച്ചു കഴിഞ്ഞാൽ ഏതൊരു ഭക്തനും, അതിപ്പോൾ വിഷ്ണുമായ കുട്ടിച്ചാത്തൻ എന്നുള്ളതൊന്നുമല്ല, ഇനിയിപ്പം മാതാവായിക്കോട്ടെ, ഉണ്ണീശോയായിക്കോട്ടെ, അള്ളാഹ് ആയിക്കോട്ടെ, അതുപോലെ കൃഷ്ണനായിക്കോട്ടെ, ഭഗവതി ആയിക്കൊള്ളട്ടെ, ഏതൊരു ഭക്തനും വിശ്വസിച്ച് ആരാധിച്ച് നിരന്തരം പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് ഫലം ഉണ്ടാകും എന്ന് തന്നെയാണ് കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്. ഈ Peringottukara Devasthanam കുടുംബത്തില് ഇത്രയേറെ പ്രശ്നങ്ങൾ, അധികാരത്തിനും പണത്തിനും വേണ്ടിയിട്ടുള്ള തർക്കങ്ങൾ നടന്നപ്പോൾ നമുക്കുണ്ടായ ഒരു സംശയമായിരിക്കും, ഇവരെന്തുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനായിട്ട് വിഷ്ണുമായ കുട്ടിച്ചാത്തനെ ഉപയോഗിക്കാതെ അല്ലെങ്കിൽ ആരാധിക്കാതെ പോലീസ് സ്റ്റേഷനിലെയും കോടതിയെയും ഒക്കെ അഭയം പ്രാപിച്ചത് എന്നല്ലേ എനിക്കും തോന്നിയിട്ടുണ്ട്. അപ്പോൾ എനിക്കിതിനുമായി ബന്ധപ്പെട്ട് പറയുവാനുള്ള കുറച്ച് കാര്യങ്ങൾ, ഈ ക്ഷേത്രമൊക്കെ വർഷങ്ങൾ കൊണ്ട് കുറേയേറെ മേക്ക് ഓവറുകൾ ഇവർ നടത്തിയിട്ടുണ്ട്. ഈ അടുത്തിടെ കൊണ്ട് ഒരുപാട് പ്രൊമോഷൻ വീഡിയോ സെലിബ്രിറ്റികളെ വെച്ച് ചെയ്യിച്ചിട്ടുണ്ട്. സിനിമാ സെറ്റൊക്കെ ഇടുന്ന പോലെയാണ് അവിടെ അലങ്കാര പണികൾ. ഇവരുടെ യൂട്യൂബ് വീഡിയോ നോക്കി അറിയാം, യൂട്യൂബ് ചാനലുണ്ട് ഇവർക്ക്, ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയുവാൻ പറ്റും. മൂർത്തിയേക്കാൾ പ്രാധാന്യമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അവർ കൊടുക്കുന്നത്. അപ്പോൾ ഇവർക്ക് തന്നെ സ്വയം തോന്നുവാൻ തുടങ്ങി കാണും, ഇതുപോലെ സെലിബ്രിറ്റികൾ പ്രൊമോഷൻ വീഡിയോ ചെയ്തു തുടങ്ങിയ പിന്നെയാണ് ഭക്തരുടെ എണ്ണം കൂടിയത് എന്നൊക്കെ ഇവർക്ക് തന്നെ തോന്നിയിട്ടുണ്ടാകാം. പിന്നെ ഈ മനസ്സിന്റെ ഭക്തിയും കുറഞ്ഞിട്ടുണ്ടാവാം. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭക്തി എന്ന് പറയണമെങ്കിൽ മനസ്സ് ഏകാഗ്രമായിരിക്കണം. ഇവരുടെ മനസ്സിലിപ്പം അധികാരത്തിനെ കുറിച്ചുള്ള മോഹങ്ങൾ, പണത്തിനെ കുറിച്ചുള്ള മോഹങ്ങൾ, ഇങ്ങനെയൊക്കെയാണ്. ഇവരിപ്പോ ഇതിന്റെ കൂടെ വന്നിട്ട് ചാരിറ്റി പറയുന്നുണ്ടെങ്കിലും ഈ ഡോക്ടർ ഉണ്ണി ദാമോദര സ്വാമിയുടെ മകൾ പ്രസ് മീറ്റ് വിളിച്ചിട്ട് പറഞ്ഞത് ഡയാലിസിസ് സെന്റർ തുടങ്ങുവാൻ പോകുന്നു എന്ന് അനൗൺസ് ചെയ്തതിൽ പിന്നെയാണ് ഈ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായത് എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ടും ഇവരിലേക്കൊരു ചായ്വൊക്കെ തോന്നാം. പക്ഷേ ഡയാലിസിസ് സെന്റർ തുടങ്ങുവാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് പ്രശ്നമുണ്ടാകുവാൻ കാരണമായിട്ട് എനിക്ക് തോന്നിയത് ഈ ഡോക്ടർ ഉണ്ണി ദാമോദര സ്വാമിയുടെ സഹോദരങ്ങൾക്കും മക്കൾക്കും വ്യക്തമായിട്ട് മനസ്സിലായി, ഇതുപോലുള്ള ചാരിറ്റി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറെയൊക്കെ പണം അതുവഴി ചെലവായി പോകും. മാത്രമല്ല വരുന്ന വരുമാനത്തിന്റെ കണക്കുകൾ കുറെ വെട്ടിക്കുവാനുമായിട്ട് സാധിക്കും. അപ്പോൾ ഇവർക്ക് കിട്ടുന്ന വിഹിതം കുറയും, ഈ സഹോദരങ്ങൾക്ക് കിട്ടുന്ന വിഹിതം കുറയുമെന്ന് ഇവർക്ക് മനസ്സിലായതുകൊണ്ട് ഇവരെ അപകീർത്തിപ്പെടുത്തുവാനായിട്ട് ഹണി ട്രാപ്പ് ഒരുക്കി കൃത്യമായിട്ട് അതിൽ ചെന്ന് ചാടിക്കൊടുക്കുകയും ചെയ്തു. ഇവിടെ അരുണ് പൂജാരിയുടെ മരുമകൻ ചാടിക്കൊടുക്കുകയും ചെയ്തു. ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ ഇവരുടെ മനസ്സ് കൃത്യമായിട്ടൊരു ഭക്തി കാര്യങ്ങൾ മാത്രമായിട്ട് അങ്ങ് പോവുകയാണെങ്കിൽ, ഒരു സിമ്പിൾ ലൈഫിൽ അങ്ങ് പോവുകയാണെങ്കിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും ആ കുടുംബത്ത് ഉണ്ടാവാൻ പോകുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇവർക്ക് ഈ പറഞ്ഞ ഡോക്ടർ ഉണ്ണി ദാമോദര സ്വാമിക്കും കുടുംബത്തിനും എല്ലാം വ്യക്തമായിട്ട് ഈ പറഞ്ഞ പണത്തിനോട് ആർത്തിയുണ്ട്, അധികാരത്തിനോട് ആർത്തിയുണ്ട്, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നുമുണ്ട്. അതിനും കൂടെയാണ് കേട്ടോ ഈ ഡയാലിസിസ് സെന്റർ തുടങ്ങുവാനായിട്ട് പോകുന്നത്. ചാരിറ്റിയൊക്കെ ഉണ്ട് ഒരു വശത്ത്, ഒരു വിധത്തിൽ ആലോചിച്ചാൽ അത് നല്ല കാര്യമാണ്. ഒന്നുമല്ല നമ്മുടെ വിഷയം. ഇവര് പ്രാർത്ഥിച്ചിട്ട് കാര്യങ്ങൾ നടന്നിട്ടുണ്ടാവോ അതോ ഇവര് പ്രാർത്ഥിച്ചിട്ടില്ലേ, അതിപ്പോ അവർക്ക് മാത്രം അറിയാവുന്ന കാര്യമാണ് അവര് പ്രാർത്ഥിച്ചോ ഇല്ലയോ എന്നുള്ളത്. ഇവരുടെ കാര്യങ്ങൾ കണ്ടെടുത്തോളം എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങള് ഈ അമ്പലത്തിൽ നടക്കുന്നത് കുറേ വർഷങ്ങളായിട്ട് കുറെ കെട്ടിച്ചമക്കലുകള്, കെട്ടുകഥകള് പോലെ കഥകള്, പ്രൊമോഷൻ വീഡിയോകൾ ഇങ്ങനെ ആയപ്പോൾ ഇവര് യഥാർത്ഥത്തിൽ അവരെ അവിടെ ഇരുത്തിയിരിക്കുന്ന ആ മൂർത്തിയുടെ ശക്തിയെക്കുറിച്ച് ഇവര് മറന്നുപോയി. ഇവര് അതിലും വലിയ ആളുകളാവാനായിട്ട് അധികാരവും പണത്തിന്റെയും പുറകെ ഇവരങ്ങ് പോയി. ഇതാണ് സംഭവിച്ചത് അവിടെ. പണത്തിനോടുള്ള ആർത്തിയും അധികാരത്തിനോടുള്ള മോഹവുമാണ് ഇവരുടെ നാശത്തിന് കാരണം. അതിനകത്ത് ഇപ്പൊ ഒരു ഡയാലിസിസ് സെന്റർ തുടങ്ങുവാൻ പ്ലാൻ ഇട്ടു എന്ന് പറയുമ്പോൾ അത്ര കണ്ട് അങ്ങോട്ട് വെള്ള പൂശണ്ട എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. യഥാർത്ഥ ഭക്തിയൊക്കെ അനുഭവിക്കണമെങ്കിൽ മനസ്സിൽ നല്ല ഏകാഗ്രത വേണം. ഊണിലും ഉറക്കത്തിലും എല്ലാം ഈ ഭക്തി, ഈ വിഷ്ണുമായ കുട്ടിച്ചാത്തനെയാണ് അവർ ഉപാസിക്കണമെങ്കിൽ അത് മാത്രം മനസ്സിൽ ധ്യാനിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്താലാണ് അതിനൊക്കെ ഫലം ഉണ്ടാവുകയുള്ളൂ. ഇവര് കുറച്ച് പൂജകൾ കാര്യം ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് കാര്യങ്ങൾ ഫലിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെല്ലാം, ഞാൻ പറഞ്ഞില്ലേ മൂന്നാമത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ, അവരവരുടെ വീട്ടിലിരുന്നു കൊണ്ടാണ് അവരുടെ കാര്യങ്ങൾ പ്രാർത്ഥനകളൊക്കെ നടത്തി കാര്യം സാധിക്കുന്നത്. ഇതിന്റെ പണമെല്ലാം ഇവര് മേടിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇവർക്ക് തന്നെ അറിയാം ഇവരിതെല്ലാം ചെയ്യുന്നത് കുറെ തട്ടിപ്പാണ്, ഇതിന്റെ കാര്യസാധ്യങ്ങൾ നടക്കുന്നത് ഈ വഴിയാണ്, മനസ്സിന്റെയും ഈ പ്രപഞ്ചത്തിന്റെയും ഒരു ശക്തി വഴിയാണ് ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നതെന്ന് ഈ അമ്പലം നടത്തിപ്പുകാർക്ക് വ്യക്തമായിട്ട് അറിയാം.
അപ്പോൾ നമ്മൾ പൊതുജനം ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? അന്ധമായിട്ട് ഒന്നിനെയും ആരാധിച്ചുകൊണ്ടേ പണം കളയരുത്. ഞാൻ ഈ പറഞ്ഞ രണ്ട് ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോയെങ്കിൽ 500 500 1000 രൂപയെ കൊടുത്തിട്ടുള്ളൂ. മറ്റേ ഒരു വെറ്റില ജ്യോതിഷം നോക്കാൻ പോയെന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്തൊക്കെ ഒരു 200 രൂപ കൊടുത്താൽ അത് മതി. എന്ന് വെച്ചാൽ ഡെയിലി പോകുമല്ലോ, രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മളിങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നോക്കാനൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. അത് ഈ സമയം നോക്കാനൊക്കെ ആയിട്ട് ആൾക്കാർ പോകില്ല, ഇന്ന ദിവസം തുടങ്ങണം, ഇത്ര മണിക്ക് തുടങ്ങണോ, അങ്ങനെ സ്ഥാപനം തുടങ്ങിയ സമയത്ത് പോയ കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ പൊതുജനങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അമിതമായ ഭക്തിയെന്നും പറഞ്ഞിട്ട് ഇടനിലക്കാർക്ക് നമ്മൾ കൊണ്ടുപോയി പണം കൊടുക്കാതിരിക്കുക. അമ്പലത്തിൽ പോകണം, പള്ളിയിൽ പോകണം, അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം നമ്മൾ പങ്കെടുക്കണം. കാര്യങ്ങൾ നമ്മളൊരു അച്ചടക്കത്തോടു കൂടിയൊക്കെ പോകണം കേട്ടോ. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. നമ്മൾ അമ്പലമില്ല, പള്ളിയില്ല, മതമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അടുക്കും ചിട്ടയും ഇല്ലാത്ത ഒരു തലമുറയിലേക്കേ പോവുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ കാരണവന്മാരായിട്ട് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള അമ്പലം, പള്ളി എന്താണ് ആ ചിട്ടയിലൂടെയൊക്കെ നമ്മൾ ജീവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിന് കുറച്ചൊക്കെ ഒരു അടുക്കും ചിട്ടയൊക്കെ വരും. ഏത് കാര്യങ്ങളെടുത്താലും ഇതിന്റെ തലപ്പത്തിരിക്കുന്നവരെല്ലാം ഇതിന്റെ വരുമാനം കൊണ്ട് സുഖിച്ച് ജീവിക്കുന്നവരായിരിക്കും കേട്ടോ. ഇപ്പൊ പള്ളിക്കാരായാലും അമ്പലക്കാരൊക്കെ ആയാലും അതെ, ഇതിന്റെ തലപ്പത്തിരിക്കുന്നവർ ഈ വരുമാനം കൊണ്ട് അധ്വാനിക്കാതെയൊക്കെ സുഖിച്ച് ജീവിക്കുന്നവരായിരിക്കും. അപ്പൊ അതിനെ നമ്മളങ്ങനെ മോശമായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. കൊടുക്കുന്നവരാലോചിക്കുക, ഞാൻ എത്ര കൊടുക്കണം, എനിക്കത് കൊടുക്കാനുള്ള വരുമാനമുണ്ടോ, അല്ലെങ്കിൽ എല്ലാവരും കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ കൊടുക്കേണ്ട ആവശ്യമൊക്കെ ഉണ്ടോ എന്ന് ആലോചിച്ച് കണ്ടും ഇതുമാതിരിയുള്ള കാര്യങ്ങൾ കണ്ട് ഇനിയെങ്കിലും നമ്മൾ മനസ്സിലാക്കി ജീവിച്ചില്ലെങ്കിൽ നമ്മുടെ കയ്യിലെ പൈസകൾ നമ്മൾ ഇതുപോലെ കൊണ്ടുപോയി നശിപ്പിക്കും. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞു വന്നത് ഈ Peringottukara Devasthanam കുടുംബത്ത് നടന്ന ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണക്കാർ ഇവര് തന്നെയാണ്. ഇവരുടെ എല്ലാവരുടെയും, ആരെയും കുറച്ച് കാണിക്കാൻ പറ്റത്തില്ല, ഇവരുടെ എല്ലാവരുടെയും പണത്തിനോടും അധികാരത്തോടുള്ള മോഹം കൊണ്ടാണ് ഈ പ്രശ്നം വന്നത്. ഇപ്പോൾ അവിടെ ഇരിക്കുന്ന ഒരു മൂർത്തി വിഷ്ണുമായ കുട്ടിച്ചാത്തൻ ആയതുകൊണ്ട് അതിന് ശക്തിയില്ലെന്ന് പറയണ്ട, അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന ഒരു കല്ലായിക്കൊള്ളട്ടെ അതിന് ശക്തിയില്ലെന്ന് പറയണ്ട, ഇനി വേണ്ട ഒരു പള്ളി ആയിക്കോട്ടെ അവിടെ ഒരു മാതാവ് ഇരുന്നിട്ടുണ്ടെങ്കിൽ അതിന് ശക്തിയില്ല എന്ന് പറയണ്ട. ശക്തി എവിടെ ഇരിക്കുന്ന ഏത് അമ്പലത്തിലായാലും ഏത് പള്ളിയിലായാലും ഇരിക്കുന്ന ആ രൂപത്തിനോ അല്ലെങ്കിൽ പ്രതിഷ്ഠയ്ക്കോ ശക്തി കൈവരുന്നത് ഭക്തന്റെ മനസ്സിലൂടെയാണ് കേട്ടോ. ആ രൂപത്തെ വിശ്വസിച്ച് ആരാധിച്ച് ഒരു ഭക്തൻ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുമ്പോൾ, നിരന്തരം ഏകാഗ്രതയോടുകൂടി പ്രാർത്ഥിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ആ കാര്യങ്ങൾ ഫലവത്തായിട്ട് വരും. അതിനൊക്കെ ഒരുപാട് സാഹചര്യങ്ങൾ അനുകൂലമായിട്ട് വേണം. അതുകൊണ്ടൊക്കെ തന്നെയാണ് എത്ര തിരക്കുണ്ടെങ്കിലും ആളുകൾ ഞായറാഴ്ച ദിവസം ദേവാലയങ്ങളിലേക്ക് പോകുന്നത്, അമ്പലങ്ങളിലേക്ക് പോകുന്നത്. അവിടെ അതിനുള്ളൊരു അന്തരീക്ഷമുണ്ട്. ചിലപ്പോൾ നമ്മുടെ കുടുംബത്ത് കിട്ടാത്ത ശാന്തതയും സമാധാനവും എല്ലാം നമുക്ക് ഈ പറയുന്ന ദേവാലയ സന്നിധിയില് അമ്പല നടകളിലൊക്കെ കിട്ടുന്നതിന്റെ കാരണം ആ അനുകൂല സാഹചര്യങ്ങൾ അവിടെ ഉള്ളത് കൊണ്ടാണ്. ഭക്തന്റെ മനസ്സിലൂടെയാണ്, ഭക്തന്റെ ചിന്തകളിലൂടെയാണ് അവന്റെ ആഗ്രഹങ്ങൾ നിറവേറപ്പെടുന്നത് കേട്ടോ. ഒരു പക്ഷേ ഈ ഡോക്ടർ ഉണ്ണി ദാമോദര സ്വാമിയുടെ സഹോദരങ്ങൾക്ക് കൂടി അധികാരം പങ്കിട്ട് കൊടുത്തിരുന്നെങ്കിൽ, പണം കൈകാര്യം ചെയ്യാനുള്ള അധികാരവും പൂജ ചെയ്യാനുള്ള കാര്യങ്ങളും എല്ലാം പങ്കിട്ടൊക്കെ കൊടുത്തിരുന്നെങ്കിൽ, തലമുറകൾക്ക് എന്തെങ്കിലുമൊക്കെ കൈമാറിയൊക്കെ കൊടുക്കുമെന്ന് അവർക്കൊരു ഉറപ്പുണ്ടായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാവില്ലായിരുന്നു അല്ലേ? അപ്പോൾ അവരുടെ മനസ്സിൽ ഭക്തിയേക്കാൾ കൂടുതൽ എന്തിനായിരുന്നു സ്ഥാനം? ഈ Peringottukara ദേവസ്ഥാനത്തുള്ള ഫാമിലിയിലെ എല്ലാവർക്കും ഭക്തിയേക്കാൾ കൂടുതൽ അവർ സ്ഥാനം കൊടുത്തിരുന്നത് അധികാരത്തിനും പണത്തിനുമായിരുന്നു കേട്ടോ. ഈ ചാരിറ്റി എന്ന് പറയുന്നത് ഈ പണം അടിച്ചു മാറ്റാനായിട്ടുള്ള, വകയിരുത്തി മാറ്റാനായിട്ടുള്ള ഒരു മറ മാത്രമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അവർ പ്രയോറിറ്റി കൊടുത്തത് ഭക്തിക്കല്ല. എവിടെ നമ്മൾ ഭക്തിക്ക് പ്രയോറിറ്റി കൊടുക്കുന്നു, നമ്മൾ ആഗ്രഹിച്ച് നമ്മുടെ ഒരു ആഗ്രഹം പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നിരന്തരം ഇരിക്കുന്നു, നമ്മുടെ കാര്യങ്ങൾ സാധിക്കും. അതാണ് ഈ വിഷ്ണുമായ കുട്ടിച്ചാത്തനെ പൂജിക്കുവാൻ വരുന്ന എല്ലാ ഭക്തർക്കും അനുഭവം കിട്ടിയിട്ടുള്ളത്. കുറേയൊക്കെ പേർക്ക് അത് കിട്ടാതെ വരുന്നത് അവർ ജീവിക്കുന്ന ജീവിത സാഹചര്യങ്ങൾ, അവർക്ക് ഈ ഞാനിപ്പോ ഈ പറഞ്ഞതായിട്ടുള്ള പ്രാർത്ഥനകൾ കാര്യങ്ങൾ പറഞ്ഞ പോലെയൊന്നും അവർക്ക് അനുഷ്ഠിക്കാൻ സാധിച്ചില്ലെങ്കിൽ, നിരന്തരമായിട്ടൊരു മാനിഫെസ്റ്റേഷൻ പോലെ കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ലെങ്കിൽ, അവരുടെ മനസ്സ് അതിലൊരു ഏകാഗ്രത കൊടുക്കുവാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ചിലർക്ക് സാധിക്കാതെ വരാം. കാരണം മനസ്സെന്ന് പറഞ്ഞാലേ ഓരോരോ ചിന്തകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, ഈ ചിന്തകൾ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ഒരു ഇത്രയും സ്പേസ് നമ്മൾ മനസ്സിന് കൊടുക്കുകയാണെങ്കിൽ അവിടെ ഒരു ചിന്ത വരും, ആദ്യം വരുന്ന ചിന്ത പോവും, അടുത്ത ചിന്ത വരും, അതിന് മുമ്പുണ്ടായിരുന്ന ചിന്ത പോവും. ഇങ്ങനെ ചിന്തകൾ വരും പോവും, ചിന്തകൾ വരും പോവും, ഇങ്ങനെ ഇരിക്കും. സ്ഥിരമായിട്ടൊരു ചിന്ത ഉണ്ടാവൂല മനസ്സിൽ. അതുകൊണ്ടാണ് നമ്മൾ ഒരു കാര്യങ്ങളും നടക്കാത്തത്. സ്ഥിരമായിട്ട് നമ്മൾ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച് സങ്കല്പിച്ച് ആ ഒരു കാര്യം നടക്കണമെന്ന് അതിയായിട്ട് ആഗ്രഹിച്ചു നോക്കിക്കേ, ഈ പ്രപഞ്ചം നമുക്ക് കൂട്ടു നിൽക്കും. ഇവർക്ക് ഈ വിഷ്ണുമായ കുട്ടിച്ചാത്തനെ പൂജിക്കുന്നതും ആരാധിക്കുന്നതും മന്ത്രം ചൊല്ലുന്നതും കേവലം ഒരു തൊഴിലായിപ്പോയി. ഊണിലും ഉറക്കത്തിലുമെല്ലാം പണവും അധികാരവും മാത്രം ചിന്തയായിപ്പോയി. ഭക്തിക്ക് എവിടെയൊക്കെയോ തടസ്സങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവിടെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായതെന്ന് തന്നെയാണ് കേട്ടോ ഞാൻ വിശ്വസിക്കുന്നത്. എന്തൊക്കെ ആര് നെഗറ്റീവ് പറഞ്ഞാലും അവരുടെ മനസ്സിൽ നിന്ന് ഭക്തിക്ക് സ്ഥാനം ഒന്നാം സ്ഥാനം എന്നുള്ളത് അങ്ങ് മാറിപ്പോയി. കുറെ കെട്ടിച്ചമയ്ക്കലുകൾ, സെലിബ്രിറ്റികളെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കലുകൾ, ബ്രാൻഡ് പ്രൊമോഷൻ, സോഷ്യൽ മീഡിയ വഴിയിലൂടെ പരസ്യങ്ങൾ, ഓൺലൈൻ പൂജകൾ, കാര്യങ്ങൾ, ഇതെല്ലാം ചെയ്യുമ്പോൾ ഇത് കുറേയൊക്കെ ഓരോ സെക്ഷനായിട്ട് ഓരോരുത്തർക്ക് വീതിച്ചു കൊടുത്തെങ്കിൽ ഇത് അവിടെ ഇത്രയും പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. എല്ലാം എനിക്ക് ഒറ്റയ്ക്ക് വേണമെന്നുള്ള അധികാരമോഹം, പണത്തിനോടുള്ള ആർത്തി, ചാരിറ്റിയുടെ മറവിലും തട്ടിപ്പ് ചെയ്യാം എന്നുള്ള ഒരു ഗൂഢാലോചന, ഇതൊക്കെ വന്നപ്പോഴേക്ക് എന്തായി, എല്ലാം അങ്ങ് തകിടം മറിഞ്ഞു. അപ്പോൾ നമ്മളിത് കണ്ട് മനസ്സിലാക്കേണ്ട കാര്യം, ഇടനിലക്കാരെ ഒന്നും ആശ്രയിക്കാൻ അധികം പോകാതെ നേരിട്ട് പൈസയും സമയവും ഒന്നും കളയാതെ നേരിട്ട് നമ്മൾ ചെറിയ ചെറിയ മാനിഫെസ്റ്റേഷനിലൂടെ നമ്മുടെ കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും കേട്ടോ. പക്ഷെ അതിന് ഏകാഗ്രമായിട്ടുള്ളൊരു മനസ്സ് വേണം, അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ വേണം. അപ്പൊ ഞാനിന്ന് പറയുവാൻ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വലിയ പ്രസംഗം നടത്തിയോ ഉള്ള വലിയ പരിചയമൊന്നുമില്ല. ഞാനൊരു സാധാരണക്കാരിയായ വീട്ടമ്മയാണ്. എൻ്റെതായ ഒരു നിരീക്ഷണത്തിലാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം വീണ്ടും നമ്മുടെ അടുത്തടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.